ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത ആകെ മടിച്ച് മടിച്ച് റൂമിലേക്ക് പോകാട്ടോ. ഈശ്വര, മഹേഷിനെ എങ്ങനെ ഫേസ് ചെയ്യും? ദേഷ്യമായിരിക്കോ? കൊല്ലാനുള്ള ദേഷ്യമായിരിക്കും. എന്ത് ചെയ്യാനാ, റൂമിലെത്തിയാലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ. ആ ചെക്കിനോട് ഞാൻ പറഞ്ഞല്ലേ വീഡിയോ എടുക്കരുത് എടുക്കരുതെന്ന്. അത് മഹേഷും കേട്ടതാണല്ലോ. ആ കുഴപ്പമില്ല, എന്തെങ്കിലും സംഭവിക്കട്ടെ, എന്തായാലും റൂമിലേക്ക് പോകാം എന്ന് വെച്ചിട്ട് ഇഷിത റൂമിലേക്ക് പോവാണ്. മഹേഷ് ദേഷ്യത്തോടു കൂടി തന്നെ ഇഷിതനെ നോക്കുകയാണ്. ഇഷിത പറയുന്നുണ്ട്, അത് സോറി, ഞാൻ അറിഞ്ഞില്ല ഇയാളിങ്ങനെ വീഡിയോ എടുത്ത കാര്യമൊന്നും. താൻ അറിഞ്ഞില്ലല്ലേ? എനിക്ക് മനസ്സിലായിടോ, താനിത് മനഃപൂർവ്വം ചെയ്യിപ്പിച്ചാണ്. സത്യം പറ, ആ സോഷ്യൽ വർക്കറെ തനി സോഷ്യൽ മീഡിയ ആൾക്ക് ആളെ തനിക്ക് നേരത്തെ അറിയായിരുന്നില്ലേ? ഏ മഹേഷ് എന്തൊക്കെയാ പറഞ്ഞത്? എനിക്ക് അവനെ അറിയ പോലും ഇല്ല. ഞാനും ആ സമയത്ത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഓ എന്തൊരു അഭിനയം എടോ, തന്നെ നന്നായിട്ട് അവൻ പുകഴ്ത്തി, പക്ഷെ എന്നെ താഴ്ത്തി കെട്ടി. ആ കമന്റ് കണ്ടില്ലേ, പഴം പുഴുങ്ങി ഭർത്താവ്, വായ നോക്കി ഭർത്താവ്, എന്തൊക്കെയാ എഴുതിയിരിക്കണത്. എൻ്റെ സ്റ്റിക്കർ വരെ ആൾക്കാരുണ്ടാക്കാൻ തുടങ്ങി. എല്ലാത്തിനും കാരണം താൻ തന്നെയാണ്. താൻ എന്തിനാടോ എന്നിങ്ങനെ നാണം കെടുത്തുന്നത്? മഹേഷ്, ഞാൻ മഹേഷിനോട് പറഞ്ഞു ഞാനല്ല ഇതിനെ കാരണമെന്ന്. അല്ലെങ്കിലും മഹേഷ് അങ്ങനെയാണ്. ഞാൻ പറയണത് ഒന്നും തന്നെ മഹേഷ് വിശ്വസിക്കില്ലല്ലോ. ഇല്ലടോ, ഈ കാര്യത്തിൽ ഞാൻ തന്നെ ഒട്ടും തന്നെ വിശ്വസിക്കില്ല. എടോ എന്തിനാണ് ഈ കൊലച്ചതി എന്നോട് ചെയ്ത്? ആ എങ്കിലേ മഹേഷ് അങ്ങനെ തന്നെ വിശ്വസിച്ചോ, ഞാൻ തന്നെയാ ചെയ്യിപ്പിച്ചത്. അതെ, മഹേഷിന്റെ തനി സ്വഭാവം നാട്ടുകാർ മാത്രമല്ല ഈ മലയാളികളെല്ലാം അറിയണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് ഞാൻ തന്നെ അത് ചെയ്യിപ്പിച്ചത്. അങ്ങനെ തന്നെ അങ്ങോട്ട് വിശ്വസിച്ചോ എന്ന് പറയാണ്. അപ്പോൾ താനാണത് ചെയ്യിപ്പിച്ചല്ലേ? അതെ, ഞാൻ തന്നെ അത്. എന്താ എന്ത് ചെയ്യും മഹേഷ് എന്ന് ചോദിക്കും. മഹേഷ് എടോ തന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് കഴുത്തിനെ കയറി പിടിക്കാൻ പോകുമ്പോൾ ഇഷിത തിരിച്ച് കഴുത്തിനെ കയറി പിടിക്കാൻ പോവാണ്. രണ്ടുപേരും അവിടെ ഉന്തും തള്ളും പിടിയും വലിയൊക്കെ ആയിട്ട് ഗുസ്തി പിടിക്കുക കേട്ടോ. രണ്ടുപേരും കയ്യും കയ്യൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ രണ്ടുപേരും ഒട്ടും വിട്ടുകൊടുക്കാതെ വഴക്കും ഇപ്പൊ കുഞ്ഞു പിള്ളേരെ പോലെ അടിയും വഴക്കൊക്കെ ഉണ്ടാക്കുകയാണ്. പെട്ടെന്നാണ് റൂമിലേക്ക് അമ്മ ഡാഡി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചിപ്പി വരുന്നത്. ചിപ്പി വരുമ്പോൾ തന്നെ നമ്മുടെ ഇഷിതേ മഹേഷ്, ആ അതെ മോളെത്തി, ആ എടോ ചക്കരു കുട്ടി ടുട്ടോ എന്ന് പറഞ്ഞിട്ട് മഹേഷ് പുന്നാരിപ്പിക്കുകയാണ് ഇഷിതേനെ. ഇഷിതേൻ തിരിച്ച് അങ്ങനെ തന്നെ മഹേഷിൻ്റെ ഒരു കാര്യം ഇങ്ങനെ ഇങ്ങനെ നാ റൊമാൻറ്റിക് ആവല്ലേ, അതേ മോളൊക്കെ ഉള്ളതാട്ടോ ഇവിടെ, പക്ഷെ നാണക്കേട് എന്നൊക്കെ പറയാണ്. അതേ നിങ്ങൾ രണ്ടുപേരും വഴക്ക് പിടിക്കായിരുന്നോ? ഏയ് ഇല്ല മോളെ, ഒരിക്കലുമില്ല, ഞാൻ അമ്മേനെ സ്നേഹിക്കായിരുന്നില്ലേ എന്ന് മഹേഷ് വേണം. ആ ഞാൻ വിചാരിച്ചേ ആ വീഡിയോ വൈറലായല്ലോ, അപ്പൊ അച്ഛനാ ഡാഡിക്ക് അമ്മ അമ്മയുടെ ദേഷ്യം ഉണ്ടാകും എന്നൊക്കെയാ ഞാൻ വിചാരിച്ചത്. ഏ ഒരു ദേഷ്യവും ഇല്ല. ആ വീഡിയോ വൈറലാവാൻ കാരണം മോളുടെ അമ്മയല്ല അമ്മയല്ലല്ലോ, പിന്നെ ഞാനതിനാ അമ്മയുടെ ദേഷ്യപ്പെടുന്നത്? അമ്മ ഒരു പാവല്ലേ, അതെനിക്കറിയാവുന്ന കാര്യമല്ലേ, അതുകൊണ്ട് എനിക്കൊരു ദേഷ്യമില്ല. ദേ ഇങ്ങനത്തെ ഒരു അമ്മേനെ അങ്ങനെ പെട്ടെന്ന് ആർക്കും കിട്ടില്ല കേട്ടോ, മോളുടെ ഭാഗ്യമാണ് ഈ അമ്മ, അതെനിക്കറിയാലോ എന്ന് പറയാണ്. ആ എങ്കിൽ നിങ്ങളുടെ സ്നേഹപ്രകടനം തുടങ്ങട്ടെ, ഞാൻ അപ്പുറത്തേക്ക് പോയിക്കോളാം എന്ന് ചിപ്പി പറയണം. ചിപ്പി പോകുമ്പോൾ വീണ്ടും അവർ വഴക്ക് തുടങ്ങാട്ടോ. അങ്ങനെ അവർ അടിയും വഴക്കൊക്കെ ആയിട്ട് അങ്ങനെ നടക്കാണ്.
അതേസമയം കൈലാസ് ആണെങ്കിലോ രണ്ടുപേരുടെ ജാതകം കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം കൈലാസ് പറയുന്നുണ്ട്, അമ്മേ മഹാമായേ എന്ന് പറയാണ്. എന്താ എന്താ കൈലാസ് എന്താ കൈലാസ് എന്ന് ചോദിക്കുകയുണ്ട് സ്വപ്നവല്ലി. ഈ ജാ ഈ ജാതകം തമ്മിൽ ചേരാൻ പാടില്ല എന്ന് പറയാണ്. ഏ ജാതകം തമ്മിൽ ചേരാൻ പാടില്ലെന്നോ? അതെ, ഈ ജാതക പ്രകാരം ഈ പെൺകുട്ടീനെ ആര് വിവാഹം കഴിച്ചാലും ആറ് മാസത്തിൽ കൂടുതൽ ജീവ ജീവനോടെ ഉണ്ടാവില്ല. ആറ് മാസത്തിനുള്ളിൽ അയാൾ മരിച്ചു മരിച്ചു പോകും, മരണപ്പെടും. അതാണ് ഞാൻ ഈ ജാതകത്തിൽ കാണുന്നത്. ഈശ്വര, സത്യമാണോ കൈലാസി പറയണത്? എനിക്ക് നുണ പറയേണ്ട കാര്യമില്ല. ഈ ജാതകം കൊണ്ട് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ജ്യോതിഷനെടുത്ത് പരിശോധിക്കാം, എനിക്കൊരു കുഴപ്പമില്ല. ഈ ജാതകത്തിൽ കാണിച്ചിരിക്കുന്നത് അത് തന്നെയാണ് എന്ന് പറയാണ്. ആ സമയം കൊണ്ട് തന്നെ കൈലാസ് സുമിത്രയുടെ ജാതകത്തിൽ എന്തോ അറ്റകുറ്റ പണിയൊക്കെ നടത്തി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മാഷ് പറയണ്ട, ദേ എൻ്റെ മോളോട് സുചിത്രയോടുള്ള ദേഷ്യം ഈ വിവാഹക്കാര്യത്തിൽ കൈലാസ് കാണിക്കരുതെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ മാഷേ, മാഷിന് എന്നെ വിശ്വാസമില്ലെങ്കിൽ ദേ ഇന്ന ജോ ഈ ജോ ഇത് ഞാൻ പറഞ്ഞ ജ്യോ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലെങ്കിൽ ദേ ജാതകം മാഷ് പോയി വേറെ ആരെങ്കിലും കൊണ്ടേ കാണിച്ചോളൂ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ അവര് തന്നെയാ പറഞ്ഞെങ്കിൽ മാഷിന് അപ്പം എന്നെ വിശ്വസിക്കാലോ എന്ന് പറയാണ്. മാഷിനത് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നും കേട്ടോ. മാഷ് നേരെ ജാതകമായിട്ട് ഫ്ലാറ്റിലേക്ക് പോവാണ്. പ്രിയാമണിയും അതുപോലെ തന്നെ സുചിത്രയും ചോദിക്കുന്നുണ്ട്, എന്താ മാഷി എന്ത് പറ്റിയും ചോദിക്കുമ്പോൾ സുചിത്ര പറയുന്നുണ്ട്, ഓ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു അല്ലേ എന്ന് പറയാണ്. അതേ മോളെ, ജാതകങ്ങൾ തമ്മിൽ ചേരില്ലെന്നാ അയാൾ പറഞ്ഞത്. അത് മാത്രല്ല, ഈ ജാതകങ്ങൾ തമ്മിൽ ചേർന്ന് കഴിഞ്ഞാലേ വിനോദിന് മരണം വരെ സംഭവിക്കുമെന്നും പറയുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ സുചിത്ര പറഞ്ഞ, ഞാൻ പറഞ്ഞതല്ലേ അയാളൊരു കള്ളസ്വാമിയാണ്, അയാൾ ആ ദേഷ്യം ഫുള്ള് തീർക്കാണ്, അയാൾ വേറെ എവിടെയെങ്കിലും പോയി നോക്കാം നമുക്ക്. അതൊക്കെ ശരിയാ, നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി നോക്കാം. പക്ഷെ കൈലാസിനെ ഭയങ്കര വിശ്വാസമാണ് മോളെ, വേറെ എവിടെയും കൊണ്ടേ നോക്കിക്കോ, ഇത് തന്നെ അവർ പറയുള്ളൂ. അവർ മാറ്റി പറഞ്ഞ കൈലാസ് ഇത് കൈലാസ് പിന്നെ ജീവനോടെ പോലും നിങ്ങൾ കാണില്ല, അത്ര വിശ്വാസത്തിലാണ് അയാൾ പറയണേന്ന് പറഞ്ഞത്. അത് കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടെന്ന് മാഷ് പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്വപ്നവല്ലി അവിടേക്ക് വരുന്നുണ്ട്. വാതിലും തള്ളി തുറന്ന്, എവിടെ അവൾ, എവിടെ അവൾ, സുചിത്ര എവിടെ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഇങ്ങോട്ട് വരണത്. എന്താ എന്താ സ്വപ്നവല്ലി എന്താ കാര്യമെന്ന് പ്രിയാമണി ചോദിക്കുമ്പോൾ, അതെ ജാതകത്തിൽ പറഞ്ഞത് എന്താണെന്നറിയാലോ, ഇവളായിട്ട് കൂട്ടുകൂടി കഴിഞ്ഞാലേ എൻ്റെ മോൻ്റെ ജീവിതവും ജീവനും ഒക്കെ അവിടെ തീരും, ഇവളെ പ്രണയിക്കുക പോലും ചെയ്യരുതെന്ന ജാതകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇവൾക്ക് അത്ര ജാതകദോഷമുള്ള പെണ്ണാണ്, വെറുതെ അല്ല വിവേകിന്റെ ഭാഗ്യം കൊണ്ടാ ഇവള് തലയിൽ നിന്ന് ഒഴിഞ്ഞു പോയത്. അപ്പൊ അത് എൻ്റെ മോൻ്റെ തലയിലായി. ഇതേ നോക്കിക്കേ, നാളെ മുതൽ എൻ്റെ മോനെ കാണാനോ സംസാരിക്കാനോ പാടില്ല, ഞാൻ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലിയുടെ ബഹളമൊക്കെ ഉണ്ടാക്കി പോവാട്ടോ. സുചിത്രക്ക് ആകെ വിഷമാവാണ്. സുചിത്ര റൂമിൽ കയറി ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ തന്നെയാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ ഇഷിത പറയുന്നുണ്ട് മഹേഷിന്, മഹേഷ് ദേ ഞാൻ സീരിയസ് ആയിട്ട് പറയാൻ പോവാണ്, കൈലാസിന്റെ ഉദ്ദേശം എന്താണെന്ന് മഹേഷിന് അറിയാലോ. എടോ കൈലാസ് അങ്ങനെ പലതും പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വേറൊരു ജ്യോത്സ്യനെ കാണിക്കാം. അല്ല ജ്യോത്സ്യന്മാരെ കാണിക്കണമെന്ന് എന്താ എത്ര നിർബന്ധം? സുചിത്രയും വിനോദും എവിടെയെങ്കിലും പോയി ഒളിച്ചോടി പോയി വിവാഹം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ജ്യോതിഷവും ജ്യോത്സ്യത്തിനൊക്കെ നോക്കുമായിരുന്നോ? അല്ല, ഈ ഹിന്ദു ഇത് ആചാരപ്രകാരമല്ലേ ജാതകവും കാര്യങ്ങളൊക്കെ നോക്കണത്. വേറെ ആൾക്കാർക്കൊന്നും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ലല്ലോ, അവർ സുഖമായിട്ട് ജീവിക്കണില്ലേ? അത് പോട്ടെ, ഒളിച്ചോടി പോയി കല്യാണം കഴിക്കുന്നവർ അവരും സുഖമായിട്ട് ജീവിക്കുന്നില്ലേ? പരസ്പരം സ്നേഹിക്കുന്നവർ ജാതകം നോക്കാതെ കല്യാണം കഴിക്കുന്നില്ലേ? ഇതിൽ വിശ്വാസമില്ലാത്തവരൊക്കെ കല്യാണം കഴിക്കുന്നില്ലേ? അവർക്കൊക്കെ ഒന്നും കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് ഇത് കൈലാസിന്റെ കളി തന്നെയാണെന്ന് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല മഹേഷേ. അല്ല, മഹേഷിനും ഈ വിവാഹത്തിനോട് താല്പര്യക്കുറവ് എന്തെങ്കിലും ഉണ്ടോ? എനിക്ക് അതാ അറിയേണ്ടത്. നിഷിത പറയുമ്പോൾ, എടോ എനിക്കൊരു താല്പര്യക്കുറവില്ല, ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ഞാനൊരു കാര്യം ചെയ്യാം, നാളെ ആ ജാതകമായിട്ട് വേറൊരു നല്ലൊരു ജോത്സ്യനെ പോയി കാണാം. ആ ജോത്സ്യൻ ഇതന്നെയാ പറയണെന്നുണ്ടെങ്കിൽ ഇതന്നെയാ പറയുന്നുണ്ടെങ്കിൽ ഈ വിവാഹം നടക്കില്ലടോ, കാരണം എൻ്റെ അനിയൻ്റെ ജീവനാ എനിക്ക് വലുത് എന്ന് മഹേഷും പറയാണ്. ഇഷിതക്ക് വീണ്ടും വല്ലാത്ത വിഷമം തോന്നുക കേട്ടോ. ഇഷിത സുജിതടുത്ത് പറയണ്ട്, എടി വേണ്ടടി, ഈ വിനോദമായിട്ടുള്ള ബന്ധം നീ ഉപേക്ഷിച്ചേക്ക്, എന്തിനാണ് വരെ തൊട്ടേനേയും പിടിച്ചേനൊക്കെ ഉപേക്ഷിക്കും, ഈ ബന്ധം വേണ്ടെന്ന് പറഞ്ഞ വീട്ടുകാരടുത്ത് നീ ഇങ്ങോട്ടേക്ക് വരണത് നിന്റെ ജീവിതം കുളം തോണ്ടാനോ, നീ മറന്നേക്ക്, ഇതിനേക്കാൾ നല്ല കല്യാണം കഴിക്കാതിരിക്കണതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത സുചിത്രടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. സുചിത്രക്കും അത് കേൾക്കുമ്പോൾ വലുത വിഷമം തോന്നും കേട്ടോ. ഇതൊക്കെ കേൾക്കുന്ന വിനോദിനാണെങ്കിൽ ആകെ ദേഷ്യം വരണു. കൈലാസ് അയാളെ ഞാൻ വെച്ചേക്കില്ല, അന്ന് ഏടത്തിയുടെ ഉപദ്രവിച്ചപ്പോഴയാളെ ഞാൻ നോട്ടിട്ടതാണ്, ആരും ഇല്ലാത്ത സമയത്ത് രണ്ട് കൊടുക്കാനായിട്ട്. ഇപ്പത് എൻ്റെ ജീവിതത്തിൽ തലയിട്ടിരിക്കുന്നു. അയാൾക്ക് എന്ത് ധൈര്യം ഇട്ടിട്ടാണ് എൻ്റെ ജീവിതത്തിൽ തലയിടാനായിട്ട്? ആളെ ഞാൻ കാണട്ടെ, അയാളുടെ എല്ലാ കള്ളത്തരവും ഞാൻ പൊളിച്ചടക്കുന്നുണ്ട് എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വിനോദ് തന്നെ മുൻകൈ എടുത്തിട്ട് നമ്മുടെ കൈലാസിന്റെ ആപ്പീസ് അങ്ങോട്ട് പൂട്ടിപ്പിക്കുക കേട്ടോ. എടോ സത്യമുണ്ടോ, അല്ലെങ്കിൽ തന്നെ കൊന്നുകളയും, ഒച്ച പോലും കേൾക്കാത്ത രീതിയിൽ തന്നെ കൊന്നുകളയും. താൻ ആ ജാതകം കള്ളത്തരൂടെ പറഞ്ഞത് സത്യം പറയണമെന്ന് പറയിപ്പിക്കുകയാണ്. അങ്ങനെ കൈലാസിനെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സത്യം പറയട്ടെ വിനോദിനടുത്ത്. കാരണം വിനോദിന് കൈലാസിനെ പേടിയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എന്തായാലും സത്യങ്ങളൊക്കെ കൈലാസ് പറയുകയും ചെയ്യും, അതുപോലെ തന്നെ ഈ വിവാഹം നടക്കുകയും ചെയ്യും. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ഭാഗങ്ങളൊക്കെ തന്നെയാട്ടോ നമ്മൾ ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.